ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നുള്ളത് വടകര പുതിയാപ്പ് സംസ്കൃതം ഹൈസ്കൂളിന്റെ അടുത്താണ്. ഇവിടെ അടുത്ത് എന്ന് വെച്ചാൽ പാറോൽ ടീ ഷോപ്പ്, അതായത് ഭാസ്കരേട്ടന്റെ ചായക്കട ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അറിഞ്ഞത് വന്നതാണ്. ഇവിടെ നല്ല ബീഫ്, കപ്പയും പൊറോട്ടയും പഴംപൊരിയെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഇവിടെ എന്ന് വെച്ചാൽ കഴിച്ച ആൾക്കാരെല്ലാം നല്ല അടിപൊളി അഭിപ്രായമായിട്ടാണ് പറഞ്ഞത്. ഇവിടുത്തെ ഭക്ഷണ വിശേഷങ്ങളുമായിട്ട് നമുക്കിന്ന് പോകാം. ജസ്റ്റ് ഒന്ന് നോക്കാം, വാ.
ആ പള്ളി കുഴപ്പമില്ല.
ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതാ നമ്മള് പാറോൽ ടീ ഷോപ്പ്. ഇതാ ഇവിടെ പാർസൽ ലഭ്യമാണ്.
മരത്തിന്റെ ചോട്ടില്.
ഓ, മരത്തിന്റെ ഷോപ്പ്.
ഞാൻ പുറത്തുനിന്നെടുക്കാം, ഇതൊന്നും എടുക്കട്ടെ. പീടിയന്റെ ഷോപ്പ് വീഡിയോ എടുത്തിട്ട് നല്ല ബീഫ് ഇതാ കുനുകുനായിരിക്കുന്ന ബീഫ് അടിപൊളി. നല്ല അയില മുളകിട്ടത്. ഇതാണ് ബീഫ് കേട്ടോ. എല്ലാം റെക്കമെൻഡ് ചെയ്ത് വന്ന സ്ഥലമാണ് ഇത് കേട്ടോ. അടിപൊളി. ഉണ്ട്, നെയ്പ്പത്തലുണ്ട്, പഴംപൊരി ഉണ്ട്, പൊറോട്ട പൊറോട്ട ഉണ്ട്. നല്ല പൊറോട്ട. അടിച്ചോ നിങ്ങള്? ആ വീശി അടിച്ചോ. അടിയില്ലാന്നോ പത്തലുള്ളൂ. ഐസോ അവിടെ ഇരിക്കാൻ വരുന്നേ. ഹായ് ഐസോ, അവിടെ ഇരിക്കി. കേട്ടോ വലിയ ചെമ്പ് ഇത് 11 മണി 1 മണിയാവുമ്പോ തീരും. ഇതിനിവിടെ ഭയങ്കര ഡിമാൻഡാണ്. അവൻ പൊളി കേട്ടോ, പൊളിച്ച ബീഫ്. നല്ല മീൻ കറിയുണ്ട്, കപ്പ, നല്ല മുളക് വരട്ടിയത് എല്ലാം ഉണ്ട്. പൊളി. അയില പൊരിച്ചത്. ഒരു മിനിറ്റ്. ഇതാണ് എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് കഴിക്കും. അത് ഒരു
45.
അങ്ങനെ കണ്ണ് കാണുന്നില്ല എനിക്ക്.
അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല.
സൂപ്പറാ. ഇതെന്നാ
നല്ല എന്താ പറയാ, പെപ്പർ സ്പൈസി ബീഫ്.
ആ.
സൂപ്പർ, നല്ല ബീഫ്.
നല്ല ബീഫാ?
ഒരു രക്ഷയില്ല.
പൊറാട്ടയോ?
ഇത് വെറുതെ പറയാം, നല്ല പൊറോട്ട എന്താ പൊറോട്ട നമ്മള് പൊറോട്ട പൊറോട്ട നല്ല മുരിങ്ങ നല്ല അടിപൊളി പൊറോട്ട നമുക്ക് സൂപ്പർ.
ആ. പിന്നെ എനിക്ക് കപ്പയും മീനും ഒന്നും പറയട്ടെ.
ഏ കപ്പ ഉണ്ട് ഉണ്ടല്ലേ?
പത്തിലുണ്ട്, കപ്പ ഉണ്ട്, മീനുണ്ട്. ആ.
നമ്മള് കപ്പയും ബീഫും പൊളിക്കും.
വിളിക്കൂ.
ഇത് പൊളിക്കുന്നുണ്ട്, എന്നാലും അതും കൂടി ആവുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആവും.
ഓക്കെ.
കപ്പയും കൂടി ആവുമ്പോൾ.
നല്ലതായിരുന്നോ?
ഒരു
നിങ്ങളെപ്പോൾ വരുന്ന ഇവിടെ?
ആ ഭക്ഷണത്തിന് കുഴപ്പമില്ല, നല്ല കുഴപ്പമില്ല.
നല്ല ഫുഡാ?
ഓ.
ആ, ഇവിടുത്തെ മെയിൻ എന്നാ? മെയിൻ ഫുഡ് എന്നാ നല്ല?
ബീഫ്.
കപ്പയാ?
ബീഫ്.
നല്ല ഉഷാറാ.
ചെറിയ കഴിക്കുന്നില്ല.
ബോസെ, പഴംപൊരി ഉണ്ടോ? പഴംപൊരി ബൂസ്റ്റ് ഇല്ല, ബൂസ്റ്റ് ഇല്ല. രണ്ട് ചായ വേണേ. നല്ല ചെറിയ ബീഫ് കേട്ടോ ഇത്. ചെറിയ ബീഫ് ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് മെഷീനിലകത്തും വെച്ചിട്ട്, മെഷീൻ്റെ അകത്തും വെച്ചിട്ട് പൊട്ടിക്കാൻ തോന്നുന്നു. നല്ല ടേസ്റ്റി സാധനം. നല്ല പഴംപൊരി ഉണ്ട്. ആ, കള്ളി ഇതൊന്നും മുട്ട് പഴംപൊരിയും ബീഫും കൂട്ടിയാ.
ഓ, പഴംപൊരി ബീഫ് ഓടാറാണേ. പഴംപൊരി കൂട്ടിയിട്ട
പഴംപൊരിയും ബീഫും അടിച്ചാ
വേണ്ട, അങ്ങനെ ഇതാ
ഇങ്ങനെ ഡിപ്പ് ചെയ്യാം. ഒരു മിനിറ്റ്. മേടിച്ചാ.
എടുക്കുന്നുണ്ട്. ഓക്കെ, ഇതാ പഴംപൊരി, പഴംപൊരിയും ബീഫും കോമ്പിനേഷൻ അത് വേറെ തന്നെയാണ്, വേറെ അടിപൊളി കേട്ടോ സാധനം.
നല്ല ചൂട്.
പഴംപൊരി ബീഫ്.
അടിപൊളിയാ.
ഓ,
ആ, നല്ല ഫ്രഷ് പഴംപൊരി അല്ലേ?
സൂപ്പർ.
ആ.
പഴംപൊരി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് അങ്ങനെ.
നല്ല ക്വാളിറ്റി ഉള്ള പഴംപൊരി അല്ലേ? പിന്നെ നല്ല വിശേഷം കള്ളി?
ഇതെല്ലാം നമ്മൾ ഇത്ര നാളെ വരും പോയി ഇവിടെ ഇവരെ ഇങ്ങനെ സ്ഥലം അറിയുന്നില്ല.
നിങ്ങൾ ആരും അറിയുന്നില്ല അതല്ലേ? ഇത് വൺ ഓഫ് the best സ്ഥലം. നിങ്ങൾ വില്ലേബിളി.
ഏ
ആ, നിങ്ങളെവിടെയാ? തന്നെ.
എല്ലാവരും വരുന്നുണ്ടല്ലേ? എല്ലാ നാട്ടുകാരും വരും. ഒരു കപ്പ.
നല്ല ഫ്രഷ് പഴംപൊരി കേട്ടോ. നല്ല ക്രിസ്പി, ഒരു ഡീസന്റ് എണ്ണയിൽ മുങ്ങിയ നല്ല നല്ല ഡീസന്റ് പഴംപൊരി അല്ലേ?
ഇവിടുത്തെ ബീഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴംപൊരി ആയിക്കോട്ടെ, പൊറോട്ട ആയിക്കോട്ടെ, കപ്പ ആയിക്കോട്ടെ, എന്തുകൊണ്ടാണ് മാച്ച്. കാരണം വെച്ചാൽ ഇത് വേറെ ലെവൽ അടിപൊളി സാധനം. നല്ല എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ നല്ല സ്പൈസിയാണ് ഇതിന്റെ ബീഫ്.
എന്താ കഴിക്കാത്ത?
എന്താ വെച്ചാൽ നമ്മളിപ്പോ എല്ലാ സ്ഥലത്തും പോയിട്ടു ഇതുവരെ എനിക്ക് ഇങ്ങനത്തെ ബീഫ് ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ.
ആ, ചായ കുടിച്ചു.
ആ, ഞാൻ ചായ വന്ന് നല്ല ചായ തോന്നതാ അടിപൊളി.
ചായ വന്ന്, ചായ വന്ന്. ഹസ്ബൻഡ് ചായ വേണോ? ആ, ചായ നല്ല സ്ട്രോങ്ങാ.
ഓ,
ആ, അടിപൊളിയാ.
ചായ അടിപൊളി. ഒരു മിനിറ്റ് ആയിക്കില്ല, ഞാൻ പറയാം. എല്ലാം കഴിഞ്ഞില്ല. ഇതിങ്ങനെ ഇതാ കപ്പ വന്ന്, ഇതാ കപ്പ എനിക്ക് കുറച്ച് ഞാൻ തരും.
ആ,
ബീഫും കൂട്ടി എനിക്ക് അടിക്കണം.
കപ്പ വേണമെന്നില്ല, ഞാൻ കഴിച്ചോ.
ബീഫുണ്ടല്ലേ, കുറച്ച് തരും കപ്പ, ബാക്കി എനിക്ക് പോണം. അതിൻ്റെ ചെറിയ ഇങ്ങനെ കൂട്ടിയിട്ടടിക്കണം കേട്ടോ. ഇത് എന്ന് വെച്ചാൽ ബീഫ്, ഇതാ ബീഫ് കപ്പ ഇങ്ങനെ അടിക്കണ്ടേ. ഇങ്ങനെ വെച്ച് കുറച്ച് കുറച്ച് പൊറോട്ട എടുത്തോണ്ട് കാര്യമില്ല.
പാട് കാണിക്കാൻ അടിപൊളി. ടേസ്റ്റാ.
വേണ്ട, മീൻ പൊരിച്ചാണോ?
ബീഫ് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
കുറച്ച് ബീഫ്, കപ്പ, ഒരു ബീഫും കൂടി തരാ. ഒരു ചായ, നല്ല അടിപൊളി കപ്പയും. അടുത്ത പ്ലേറ്റ് ബീഫ് വന്ന് നല്ല കുനുകുനാന്ന് പറഞ്ഞ ബീഫ് പൊള്ളുന്നു. ഓണറ് ഇവനാണ് ഓണർ.
വന്ന് വന്ന് രണ്ടാമത് ബീഫ് വന്ന് ബീഫിന്റെ ടേസ്റ്റ് കൊണ്ട് രണ്ട് മൂന്നാമത്തെ പ്രാവശ്യം ഓർഡർ ചെയ്ത് പിന്നെ വീണ്ടും കപ്പ അടിച്ചു.
രണ്ടാമത് ഓർഡർ ചെയ്ത് മിക്സ് ചെയ്ത് കഴിക്കുമ്പോ കഴിക്കുന്ന കഴിക്കുന്ന തിന്ന് മരിക്ക്.
ഞാൻ തിന്ന് മരിക്കുന്നു.
നല്ല പാൽച്ചായ, പൊളിച്ചായ. പത്തിലാണ് ഐസു.
എടുത്തോ എടുത്തോ.
ഒരു പഴംപൊരി എടുത്തോളാം.
ഒരു മസാല കറിയാണ്.
ഉള്ളി.
എന്റെ പേര് വിജയൻ. നിങ്ങളോ? സുലൈമാൻ. സുരേഷ്. നിങ്ങളെവിടെ? ഇവിടെ തന്നെ.
ഭയങ്കര തിരക്കാണല്ലോ.
സ്ഥിരമായിട്ട് ഇവിടെ വരുന്നല്ലേ?
എന്തായിരുന്നാ സുരേഷ്?
ആ, നമ്മുടെ വീട് ഇവിടെ തന്നെ.
വീഡിയോ എടുക്കാൻ കുഴപ്പമില്ല, വീഡിയോ എടുക്കുന്നുണ്ട്.
ഫുഡെല്ലാം എങ്ങനെ ഉഷാറുണ്ടല്ലേ?
നല്ല ഫുഡാ, തിരക്കാ.
ഇവിടെ വന്ന് ഇങ്ങനെ കേട്ടറിഞ്ഞു വന്ന് നോക്കുമ്പോ ഞെട്ടിച്ചിരിക്കും.
നിങ്ങള് വരുന്ന നിങ്ങളില്ലേ പുള്ളി പുറത്തു
വന്ന് നോക്കുമ്പോ ഞെട്ടിച്ചിരിക്കും.
സ്ഥിരം കസ്റ്റമർ അല്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ഇവിടുന്ന് കഴിക്കാത്ത ഫുഡാണ് പിടിച്ചു ബീഫ്.
കൊളത്തൂര്.
കൊളത്തൂർ. കോരങ്കണ്ടി ആ, ഓ, ഉണ്ടല്ലോ ചാറില്. ഓ, എല്ലായിടത്തും.
എന്തേനു?
ആ, ഇങ്ങനെ വെച്ചോ. ഇനി ഞാൻ ഇത് കൂടി തിന്ന് കഴിഞ്ഞിട്ട് എണീക്കില്ല.
എന്നാ തീർത്തോ, ഫിനിഷ് ആയിക്കോളാം കേട്ടാ.
ഓ, തീർച്ചയായും.
ഇതാണ് ഷോപ്പ് കേട്ടാ, ചെറിയ ഷോപ്പാണ്. തോടന്നൂർ റോട്ടില് ഈ ടേണിങ്ങില് മരത്തിന്റെ ചുവട്ടിലായിട്ട് ഇവിടെ ഉണ്ടാവും. ഇവിടെയാണ് ഡ്രൈവിംഗ് സ്കൂൾ, സംസ്കൃത സ്കൂൾ. അത് അതിൻ്റെ അടുത്തൊരു അടിപൊളി ഹോട്ടൽ കേട്ടോ. ആൾക്കാരും തിരക്കും കാര്യങ്ങളുണ്ട്. ഐസു വാ, കൈ വേണ്ട, കൈ. ഇതാണ് സ്ഥലം. കൈവാശിന്നില്ല, കൈവാശി ഇതള വാശി ഇതള ചെല്ലേ. നല്ല തിരക്കാണ് ഇവിടെ, നിൽക്കുക സമയമില്ല. ആ നാട്ടിലാണ് ഇത്ര തിരക്കുള്ള ഹോട്ടൽ ഞാൻ വേറെ കണ്ടിട്ടില്ല കേട്ടോ. മുഹമ്മദ് നല്ല അടിയാ, ഇതുവരെ എണീച്ചിട്ടില്ല. ആ വീട്ടിൽ നിന്ന് ഇപ്പൊ അടിച്ചിറങ്ങിയതാ, എന്നിട്ട് ഇവിടുന്ന് നല്ല തട്ടുന്നു.
അടിപൊളിയാ.
അടിപൊളിയാ. ഒറിജിനലാ?
ഒറിജിനലാ.
ആ ആ അല്ല, നിങ്ങള് ബോച്ചേന്റെ ചായപ്പൊടി മേടിച്ച ചായയും കിട്ടും, 10 കോടിയും കിട്ടൂലേ?
നിങ്ങൾ സ്കാൻ ചെയ്യാം, നിങ്ങൾക്ക് സ്കാൻ ചെയ്യാം. 10 ലക്ഷമല്ല.
10 ലക്ഷം ലാസ്റ്റ് 25 കോടിയൂലേ? അത് കിട്ടൂലേ?
അത് ഇവിടെ ആരൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഇവിടെ ആരും എടുത്തില്ല, ഓൺലൈനിൽ കിട്ടും. നിങ്ങൾക്ക് എന്നാ, നിങ്ങള് കാലിന് സുഖമില്ലേ നിങ്ങൾക്ക്?
ഓൺലൈനിലാണ് ഓൺലൈൻ ടിക്കറ്റ് ഇല്ല ഇല്ല.
ആ ആ തേങ്ങ വീണതാ.
ആ സ്ലാബ് ആണ്. സ്ലാബ് സ്ലാബ് പല വിളിക്കുമ്പോൾ കോൺക്രീറ്റിന്റെ
ആ ആ ഇത്ര കൊല്ലായി?
5 കൊല്ലം.
ആ 5 കൊല്ലായി തന്നെയാ പരിപാടി.
5 കൊല്ലം.
അത് വീണതോടെ തളർന്നു പോയിരുന്ന?
തളർന്നു പോയിട്ടില്ല.
അല്ല, മനസ്സ് തളർന്നു പോയി.
ഇല്ല, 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 മനസ്സ് വന്നിങ്ങനെ നമ്മൾ ഉണ്ടാവില്ലല്ലോ.
ആ, അതിജീവിച്ച്.
അതിജീവിച്ച്.
ഇപ്പൊ എത്ര കുട്ടികളാ?
രണ്ട് കുട്ടികൾ.
രണ്ട് കുട്ടികളെല്ലാം വലുതായി.
ഒരാണ്,
ആ.
മറ്റേ തളർന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയാവില്ല.
അങ്ങനെ അങ്ങനെ.
കാറ്റ് തന്നെ.
ഇത് കുത്തിയെടുത്ത് നടക്കുക.
ആ, അവിടെ.
ആ, അങ്ങനെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. നല്ല കോൺക്രീറ്റിന്റെ പണിയാ നിങ്ങൾക്ക്?
കോൺക്രീറ്റിന്റെ.
ആ ആ ആ, അത് ഞാൻ കണ്ടിട്ട്, ഞാൻ കണ്ടിട്ട്. നമ്മളെത്രയാ ചേട്ടാ? എൻ്റെ മൂന്ന് പൊറോട്ട, ഒരു കപ്പ, മൂന്ന് ചായ, ഒരു പഴംപൊരി. 335-ആ?
335.
സകര സഖാവാ. വണ്ടി തന്നതാ അവരാ? ആ, ഫ്രീ ആയിട്ടാ? ഫ്രീ ആയിട്ട് വണ്ടി വരും. ആ.
നമ്മൾ
ഭയങ്കര സെറ്റപ്പ് ഉള്ളതല്ലോ. നിങ്ങളെ പേര് പറഞ്ഞിരിക്കണ? ദാസൻ. ഇവിടെ തന്നെയാ? ഓ, പുതിയാപ്പ്. ഓ, എന്നാ ഓക്കെ, പരിചയപ്പെട്ട സന്തോഷം. പരിചയപ്പെട്ട സന്തോഷം.
എടുത്തെന്നു വെച്ച് കഴിഞ്ഞാൽ
ഈ അടുത്തായിട്ട് വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്.
ആ.
നിങ്ങൾ ഈ പ്രചരണത്തിൽ കൂടി
ആ, യൂട്യൂബേഴ്സിന്റെ
ബീഫിനെ പറ്റിയിട്ടും മറ്റുള്ള നല്ല നല്ല ടേസ്റ്റുള്ള ഭക്ഷണം എന്നുള്ള നിലയിൽ വളരെയധികം അറിയപ്പെടുകയും പല ഭാഗത്തുനിന്നും ആൾക്കാർ എത്തിച്ചേരുകയും ചെയ്തൊരവസ്ഥയാണ്.
ആ, ഞാനും ഇതുവരെ ഇങ്ങനെ ഹോട്ടൽ ഇത്ര തിരക്ക് കണ്ടിട്ടില്ല. പല ഹോട്ടലും പോയിട്ടുണ്ട്, പക്ഷേ ചെറിയൊരു ഹോട്ടൽ. എന്നാ ഇവിടെ നല്ല തിരക്കാ.
അതെ, ഇവിടെ നല്ല തിരക്കാണ്, നല്ല ഇതാണ്, നല്ല സ്വാദോടു കൂടിയുള്ള ഭക്ഷണമാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്.
ഞങ്ങൾ വില്യാപ്പള്ളി.
വില്യാപ്പള്ളി അല്ലേ? ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
കൈരളി ടിവിക്ക് വേണ്ടി.
കൈരളി ടിവിയിലെ പ്രവാസ ലോകം പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒമാനിലായിരുന്നു.
ആ, നിങ്ങൾ വർക്ക് ചെയ്തിരുന്നോ? കാര്യമായ സഖാവാണ് അല്ലേ?
അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ ഈ തൊഴിൽ മേഖലയായിട്ട് ബന്ധപ്പെട്ട് പോകുന്നു മാത്രം.
അങ്ങനെ.
അത്ര.
അങ്ങനെ താർ റോക്സ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മഹേന്ദ്ര ഷോപ്പിലേക്ക് പോവുകയാണ്. എന്താണ് അവസ്ഥ എന്നറിയില്ല, നോക്കട്ടെ. വീഡിയോ പറഞ്ഞോ, താറ് ബുക്ക് ചെയ്യാൻ എന്താ വേണ്ടിയാ?
കാറ് ബുക്ക് ചെയ്യാൻ നമുക്ക് പാൻ കാർഡും ആധാർ കാർഡും മാത്രം മതി.
ഇപ്പം താറിന് ഒഫീഷ്യലി ബുക്കിംഗ് എടുക്കുന്നില്ല?
ഒഫീഷ്യലി നമ്മൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തില്ല. ഒക്ടോബർ 3-നാണ് ബുക്ക് ചെയ്യുന്നത്.
ആ, അതിനിപ്പം നിങ്ങൾ ആധാറും അതുകൊണ്ട് ബുക്ക് നിങ്ങൾ ടെമ്പററി ആയിട്ട് KYC booking.
ആധാറും പാൻ കാർഡും. KYC booking. നമ്മൾ അപ്ഡേറ്റ് ചെയ്യും.
അതിനുശേഷം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ എത്ര മാസം കൊണ്ട് കിട്ടും ഒഫീഷ്യലി നമ്മളിപ്പോൾ?
3 മന്താണ് പറയുന്നത്. അപ്പോൾ കുറേ ബുക്കിംഗ് ഉള്ളത് കൊണ്ട് എങ്ങനെയാണെന്ന് നമുക്ക് ബുക്കിംഗ് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് പറയാൻ പറ്റും.
അപ്പോൾ എൻ്റെ പേര് പറഞ്ഞോ?
നളിൻ രാജ്.
നളിൻ രാജ് ഫ്രം താർ. ഇത് ബിൽഡിങ്ങിൻ്റെ വരുന്ന, ഇത് യൂട്യൂബിൽ വരും, അതുകൊണ്ടാ പറഞ്ഞേ. പറഞ്ഞോ. ഇത് ഇറാ മോട്ടോഴ്സ് വടകര, മൂരാട്പാൽ. എന്താ ആരടാ?
ഞാൻ ഫിനാൻസിന്റെ ആളാ.
ഫിനാൻസിന്റെ ആളാ, കുഴപ്പമില്ല. എന്നാ.